Hi friends, welcome to my channel. ഞാനിന്ന് വന്നിരിക്കുന്നത് മസാല ചേർത്തുകൊണ്ടുള്ള വെണ്ടക്കയുടെ റെസിപ്പിയുമായിട്ടാണ്. എളുപ്പത്തിൽ നമുക്കിത് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കാണാം. ആദ്യം നമ്മൾ വെണ്ടക്ക കടയിൽ നിന്നും വാങ്ങിക്കൊണ്ട് വന്നതിന് ശേഷം 4 പ്രാവശ്യമെങ്കിലും കഴുകിയെടുക്കണം. കാരണം വെണ്ടക്കയുടെ പുറമെ മണ്ണും മറ്റ് കീടാണുക്കളും ഉണ്ടാവും. അല്പം വിനാഗിരിയും ഉപ്പും ചേർത്ത് വെള്ളത്തിൽ കഴുകുകയാണെങ്കിൽ എളുപ്പത്തിൽ നമുക്കിത് വൃത്തിയാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ വെണ്ടക്കയെല്ലാം കഴുകിയെടുത്ത് വെച്ചിരിക്കുന്നതാണിത്. അതിനുശേഷം വെള്ളമെല്ലാം നല്ല തുണി കൊണ്ട് തുടച്ച് മാറ്റണം. വെള്ളം ഒട്ടും തന്നെ ഇതിലുണ്ടാകാൻ പാടില്ല. വെണ്ടക്കയുടെ പുറമേയുള്ള വെള്ളം നല്ല തുണി കൊണ്ട് തുടച്ച് മാറ്റിയതിന് ശേഷം വേണം കട്ട് ചെയ്യാനായിട്ട്. അപ്പോൾ നല്ലതുപോലെ മൂക്കാത്ത ഇളം വെണ്ടക്കയാണ് നമ്മൾ തിരഞ്ഞെടുക്കേണ്ടത്. വെണ്ടക്കയെ നമുക്ക് ഏത് രൂപത്തിൽ വേണമെങ്കിലും കട്ട് ചെയ്തെടുക്കാം. വലിയ പീസായിട്ട് കട്ട് ചെയ്യുമ്പോൾ വേവാൻ കുറച്ച് സമയമെടുക്കും. അപ്പോൾ ചെറുതായി കട്ട് ചെയ്യുകയാണെങ്കിൽ എളുപ്പത്തിൽ തന്നെ നമുക്കിത് വേവിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ അത് നോക്കിയിട്ട് ചെയ്യാം. എല്ലാം കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ഉള്ളി കട്ട് ചെയ്തെടുക്കാം. ഒരു മീഡിയം സൈസ് ഉള്ളി ചെറുതായി കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. 2 പച്ചമുളക് കട്ട് ചെയ്തെടുക്കാം. 2 പച്ചമുളക് ചെറുതായി കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. എരിവ് കുറഞ്ഞ പച്ചമുളകാണെങ്കിൽ ഒരു 3 എണ്ണം വരെ എടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഈ മസാല വെണ്ടക്ക തയ്യാറാക്കി എടുക്കാൻ വേണ്ടി ഒരു ചീനച്ചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടാവുന്ന സമയത്ത് 1 ടീസ്പൂൺ ജീരകം ചേർത്ത് കൊടുക്കാം. ജീരകം ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് വെളുത്തുള്ളിയും ഇഞ്ചിയും ചെറുതായി അരിഞ്ഞു വെച്ചിരിക്കുന്നത് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഉള്ളി ചേർത്ത് കൊടുക്കണം. അതിനായിട്ട് ഒരു മീഡിയം സൈസിലുള്ള ഉള്ളിയാണ് ഞാൻ കട്ട് ചെയ്ത് വെച്ചിരുന്നത്. അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം വഴറ്റി കൊടുക്കാം. ഉള്ളിയും പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം തന്നെ നന്നായിട്ട് വഴന്നു വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് വെണ്ടക്ക കൂടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നന്നായിട്ട് വഴറ്റി കൊടുക്കാം. വെണ്ടക്ക വേവുന്ന സമയത്ത് ഒട്ടിപ്പിടിക്കുന്നത് മാറിക്കിട്ടാൻ വേണ്ടി അടച്ചു വെക്കാതെ തന്നെ വേവിച്ചെടുക്കണം. നമ്മൾ വേവിക്കുകയാണെങ്കിൽ എല്ലാം തന്നെ കുഴഞ്ഞു പോകും. വെണ്ടക്കയിലെ കൊഴുപ്പ് മാറ്റിയതിന് ശേഷം നമുക്കിത് അടച്ചു വെച്ച് 2 മിനിറ്റ് നേരം വേവിച്ചെടുക്കാം. ഇനി നമുക്കിതിലേക്ക് മസാല ചേർത്ത് കൊടുക്കണം. 1.5 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി 1/4 ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ചേർക്കുന്നത് കൊണ്ട് നല്ല കളർ കിട്ടും. മസാല വെണ്ടയ്ക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം.
അര ടീസ്പൂൺ ഉപ്പാണ് ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് 1.5 ടീസ്പൂൺ അളവിൽ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ ചാട്ട് മസാല ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കിത് മിക്സാക്കി കൊടുക്കാം. 2 മിനിറ്റ് നേരം അടച്ചു വെച്ച് വീണ്ടും വേവിച്ചെടുക്കാം. ഇത്രയേ ഉള്ളൂ മസാല വെണ്ടക്ക തയ്യാറാക്കി എടുക്കാനായിട്ട്. അതിലേക്ക് പൊടികൾ ചേർത്തതിന് ശേഷം തീ ലോ ഫ്ലെയിമിലേക്ക് മാറ്റി വെക്കണം. അതിനുശേഷം വേണം വഴറ്റി കൊടുക്കാനായിട്ട്. അപ്പോൾ നമ്മുടെ വെണ്ടക്ക മസാല തയ്യാറായി കഴിഞ്ഞു. ചൂടോടെ തന്നെ സെർവ് ചെയ്യുകയാണെങ്കിൽ രുചി അപാരം തന്നെയാണ്. ഈ വെണ്ടക്ക മസാല ചപ്പാത്തിക്കും ചോറിനും കൂടെ കൂട്ടി കഴിക്കാനായിട്ട് നല്ല രുചിയാണ്. നിങ്ങളും ഇത് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഈ വെണ്ടക്ക മസാലയുടെ റെസിപ്പി ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. അഥവാ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. നല്ലൊരു റെസിപ്പിയായി വരുന്നത് വരെ ബൈ. Thanks for watching.